യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷ പദവിയിൽ നിന്ന് രാഹുൽ മാങ്കൂട്ടം പുറത്തേക്ക് പോകുന്നത് അക്ഷരാർത്ഥത്തിൽ നാണവും മാനവും കെട്ടാണ്. രാഹുൽ മാങ്കൂട്ടത്തെക്കുറിച്ച് മിനിങ്ങാന്ന് വൈകുന്നേരം ചാനൽ പ്രവർത്തകയായ, മോഡലായ, സിനിമാ നടിയായ ഒരു യുവതി ഉയർത്തിവിട്ട ആരോപണങ്ങളാണ് ആദ്യം ചൂടുപിടിച്ചത്. എന്നാൽ ഇന്നലെ പകൽ പിറന്നതോടുകൂടി ആരോപണങ്ങളുടെ കുത്തൊഴുക്ക് തന്നെ രാഹുലിനെതിരെ ഉണ്ടായി. കൂടുതൽ കൂടുതൽ വെളിപ്പെടുത്തലുകളും സ്ഫോടനാത്മകമായ തെളിവുകളുമാണ് രാഹുലിനെതിരെ പുറത്തു വന്നത്. ഒടുവിൽ ശബ്ദ സന്ദേശങ്ങളും ചാറ്റ് സ്ക്രീൻഷോട്ടുകളും അടക്കം പുറത്തു വന്നതോടെ രാഹുൽ പുറത്തേക്ക് പോയേ മതിയാവൂ എന്ന നിലപാടിലേക്ക് കോൺഗ്രസ് ഹൈക്കമാൻഡ് എത്തിച്ചേരുകയും രാഹുലിനോട് രാജി ആവശ്യപ്പെടുവാൻ KPCCക്കും പ്രതിപക്ഷ നേതാവിനും പാർട്ടി ഹൈക്കമാൻഡ് നിർദ്ദേശം നൽകുകയും ചെയ്യുകയായിരുന്നു. ഏതായാലും രാഹുൽ മാങ്കൂട്ടം പുറത്തു പോകുന്നത് കോൺഗ്രസ് എന്ന സംഘടനയ്ക്കും യൂത്ത് കോൺഗ്രസ് എന്ന യുവജന വിഭാഗത്തിൻ്റെയും വിശ്വാസ്യതയ്ക്ക് വലിയ ക്ഷതമേൽപ്പിച്ചുകൊണ്ടാണ്. കാരണം രാഹുലിനെതിരെ ആരോപണമുയർത്തിയ ഇരകളായിട്ടുള്ളവർ നിരവധി വട്ടം രാഹുലിനെ കുറിച്ചുള്ള പരാതികൾ പാർട്ടി നേതൃത്വത്തോട് പറഞ്ഞിട്ടുണ്ട് എന്നും വെളിപ്പെടുത്തൽ നടത്തിയിട്ടുണ്ട്. എന്നിട്ടും കാര്യങ്ങൾ വഷളാകുന്നതുവരെ ഈ ഘട്ടം വരെ എത്തിച്ചേരുവാൻ ഇടയാക്കിയത് പാർട്ടി നേതൃത്വം ഈ വിഷയത്തിൽ പുലർത്തിയ അലംഭാവമാണെന്നും ആക്ഷേപങ്ങൾ ശക്തമാണ്. ഇതിലുള്ള അതൃപ്തി KPCC നേതൃത്വത്തെ, കേരളത്തിലെ കോൺഗ്രസിന്റെ സംസ്ഥാന നേതൃത്വത്തെ പാർട്ടി ഹൈക്കമാൻഡ് അറിയിച്ചു കഴിഞ്ഞിട്ടുണ്ടെന്നും റിപ്പോർട്ടുകളുണ്ട്. ഏതായാലും ഇപ്പോൾ ചർച്ചകൾ ചൂടുപിടിക്കുന്നത് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷ പദവിയിലേക്ക് രാഹുൽ മാങ്കൂട്ടത്തിന്റെ പിൻഗാമിയായി ആരെത്തും എന്നതിനെ ചൊല്ലിയാണ്. ഏറ്റവും സജീവമായി ഉയർന്നു കേൾക്കുന്നത് മൂന്ന് പേരുകളാണ്. അതിൽ ഒന്നാമത്തെ പേര് KM അഭിജിത്തിൻ്റെതാണ്. KSUവിൻ്റെ മുൻ സംസ്ഥാന അധ്യക്ഷനായിരുന്ന, കാലിക്കറ്റ് സർവകലാശാല യൂണിവേഴ്സിറ്റി യൂണിയൻ ചെയർമാനായിരുന്ന, 2021 അസംബ്ലി തെരഞ്ഞെടുപ്പിൽ കോഴിക്കോട് നോർത്ത് മണ്ഡലത്തിൽ നിന്ന് തോട്ടത്തിൽ രവീന്ദ്രനോട് തീപാറുന്ന മത്സരം കാഴ്ചവെച്ച ഇദ്ദേഹം യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷനാകുമെന്ന് വ്യാപകമായി അഭ്യൂഹങ്ങൾ പരക്കുന്നുണ്ട്. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് വന്ന യൂത്ത് കോൺഗ്രസ് ദേശീയ ഭാരവാഹി പട്ടികയിൽ നിന്ന് KM അഭിജിത്തിന്റെ പേര് ഒഴിവാക്കപ്പെട്ടതും പാർട്ടിക്കുള്ളിൽ വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിരുന്നു. ആ ഘട്ടത്തിൽ ഉയർന്നു കേട്ട ആരോപണമെന്ന് പറയുന്നത് ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടവും ചേർന്നാണ് അഭിജിത്തിനെ വെട്ടിനിരത്തിയത് എന്നാണ്. അത്തരത്തിൽ രാഹുൽ മാങ്കൂട്ടം വെട്ടിനിരത്തിയ KM Abhijith രാഹുലിന്റെ തന്നെ പിൻഗാമിയായി യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷ പദവിയിലേക്ക് തിരികെ എത്തുമോ എന്ന കൗതുകം രാഷ്ട്രീയ വൃത്തങ്ങളിൽ ഇപ്പോൾ സജീവമാണ്. എന്നാൽ അഭിജിത്തിനെ സംബന്ധിച്ചുള്ള ഏറ്റവും വലിയ പോരായ്മ എന്ന് പറയുന്നത് യൂത്ത് കോൺഗ്രസിന്റെ സംഘടനാ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി അദ്ദേഹം മത്സരിച്ചിട്ടില്ലായിരുന്നു എന്നതാണ്. ഇതൊരു സാങ്കേതികത്വം മാത്രമാണെങ്കിലും നിലവിൽ തെരഞ്ഞെടുക്കപ്പെട്ട ഭാരവാഹികളുള്ള സാഹചര്യത്തിൽ എന്തിനു പുറത്തുനിന്ന് ഒരാളെ കൊണ്ടുവരണം എന്ന ഒരു ചോദ്യവും സംഘടനയ്ക്കുള്ളിൽ സജീവമാകുന്നുണ്ട്. രണ്ടാമതായി ഏറ്റവും സജീവമായി പരിഗണിക്കുന്നത് നിലവിൽ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റിയുടെ ഉപാധ്യക്ഷനായ, സംഘടനാ തെരഞ്ഞെടുപ്പിൽ രാഹുൽ മാങ്കൂട്ടത്തോട് നേരിട്ട് മത്സരിച്ച് അദ്ദേഹത്തിന് തൊട്ടു പിന്നിലായി രണ്ടാം സ്ഥാനക്കാരനായി ഫിനിഷ് ചെയ്ത അബിൻ വർക്കിയുടേതാണ്. അബിൻ വർക്കി കേരള രാഷ്ട്രീയത്തിൽ സജീവമാകുന്നത് NSUവിൻ്റെ ദേശീയ ജനറൽ സെക്രട്ടറി എന്ന പദവിയിലൂടെയാണ്. പിന്നീടാണ് രമേശ് ചെന്നിത്തലയുടെ വിശ്വസ്തനായ ഇദ്ദേഹം സംഘടനാ തെരഞ്ഞെടുപ്പിൽ യൂത്ത് കോൺഗ്രസിന് വേണ്ടി ഐ ഗ്രൂപ്പിന്റെ സ്ഥാനാർത്ഥിയായി മത്സരിച്ചതും രാഹുലിനോട് പരാജയപ്പെട്ട ശേഷം സംസ്ഥാന ഉപാധ്യക്ഷനായി ഇപ്പോൾ പ്രവർത്തിച്ചു വരുന്നു. തീപ്പൊരി പ്രസംഗങ്ങൾ കൊണ്ടും ചാനൽ ചർച്ചകളിലെ മിന്നൽ പ്രകടനങ്ങൾ കൊണ്ടും കോൺഗ്രസ് അണികൾക്കിടയിൽ ഏറെ സ്വീകാര്യതയുള്ള യുവജന നേതാവ് കൂടിയാണ് അബിൻ വർക്കി. എന്നാൽ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷ പദവി എ ഗ്രൂപ്പിനാണ് എന്ന അവകാശവാദം എ ഗ്രൂപ്പിൽ നിന്നുണ്ടാകുകയാണെങ്കിൽ അബിൻ വർക്കിയുടെ സ്ഥാനമോഹത്തിന് ഇത് വലിയ തടസ്സം സൃഷ്ടിക്കും എന്ന കാര്യത്തിലും തർക്കമില്ല. മൂന്നാമതായി KC വേണുഗോപാലിന്റെ വിശ്വസ്തനായ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ യൂത്ത് കോൺഗ്രസ് അഖിലേന്ത്യാ കമ്മിറ്റിയുടെ സെക്രട്ടറിയായി നിയമിതനായ ഷാഫി പറമ്പിൽ സംസ്ഥാന അധ്യക്ഷനായിരുന്നപ്പോൾ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയായി പ്രവർത്തിച്ച ബിനു ചുള്ളിയിലിൻ്റേതാണ്. ബിനു ചുള്ളിയിലിനെ സംബന്ധിച്ചും അഭിജിത്തിനെ പോലെ തന്നെ ഇതിനു മുമ്പ് നടന്ന സംഘടനാ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം മത്സരരംഗത്തുണ്ടായിരുന്നില്ല, അല്ലെങ്കിൽ ആ പ്രക്രിയയുടെ ഭാഗമായിരുന്നില്ല. ഇത് തന്നെ ബിനു ചുള്ളിയിലിന് ഒരു അയോഗ്യതയായി ഉയർന്നു വരുവാനുള്ള സാധ്യത സജീവമാക്കുന്നു. ഏതൊക്കെയായാലും ഈ മൂന്ന് പേരുകൾ സജീവമായി പരിഗണിക്കുമ്പോൾ തന്നെ രാഹുൽ മാങ്കൂട്ടം പുറത്തേക്ക് പോകാനിടയാക്കിയ സാഹചര്യങ്ങൾ സ്ത്രീ ജനങ്ങൾക്കിടയിൽ പാർട്ടിയുടെയും സംഘടനയുടെയും വിശ്വാസ്യതയ്ക്ക് കോട്ടം തട്ടിയിട്ടുണ്ട് എന്ന ഒരു കാഴ്ചപ്പാടും കോൺഗ്രസിനുള്ളിൽ സജീവമാണ്. അതുകൊണ്ട് തന്നെ ഒരു വനിതയെ യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷ സ്ഥാനത്തേക്ക് അല്ലെങ്കിൽ സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനത്തേക്ക് കൊണ്ടുവരണമെന്നുള്ള ചിന്താഗതിയും പാർട്ടിക്കുള്ളിൽ ശക്തമായി ഉയർന്നു വരുന്നുണ്ട്. അങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ പ്രധാനമായും പരിഗണിക്കുക 4 പേരുകളായിരിക്കും എന്നും റിപ്പോർട്ടുകളുണ്ട്. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റിയുടെ തെരഞ്ഞെടുക്കപ്പെട്ട വനിതാ ഉപാധ്യക്ഷയായ അരിത ബാബുവാണ് ഈ പട്ടികയിലെ ഒന്നാം പേരുകാരി. നിലവിൽ ജില്ലാ പഞ്ചായത്ത് അംഗമായ അരിത 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കായംകുളം മണ്ഡലത്തിൽ നിന്ന് അഭിമാനകരമായ പോരാട്ടമാണ് CPM സ്ഥാനാർത്ഥിയും സിറ്റിംഗ് MLA-യുമായ യു പ്രതിഭയ്ക്കെതിരെ പുറത്തെടുത്തത്. 3000-ൽ താഴെ വോട്ടുകൾക്ക് മാത്രമാണ് 2021 അരിത പരാജയപ്പെട്ടതെങ്കിലും 2026 തീർച്ചയായും കായംകുളം മണ്ഡലം അരിതയുടെ സ്ഥാനാർത്ഥിത്വത്തിലൂടെ തിരികെ പിടിക്കാമെന്ന ആത്മവിശ്വാസത്തിലാണ് കോൺഗ്രസും UDFും ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. പാർട്ടിയുടെ നിർദ്ദേശമനുസരിച്ച് അരിത ഇപ്പോൾ തന്നെ മണ്ഡലത്തിൽ സജീവവുമായിട്ടുണ്ട്. അങ്ങനെ യൂത്ത് കോൺഗ്രസിന് ഒരു വനിതാ അധ്യക്ഷ ഉണ്ടാകുവാൻ പാർട്ടി തീരുമാനമെടുക്കുകയാണെങ്കിൽ ഈ പദവിയിലേക്ക് പരിഗണിക്കപ്പെടുന്ന ഒന്നാം പേരുകാരി അരിതാ ബാബു തന്നെയാണ്. ഈ പട്ടികയിലെ രണ്ടാം പേരുകാരി ഷിബിന VK എന്ന ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ യൂത്ത് കോൺഗ്രസ് അഖിലേന്ത്യാ കമ്മിറ്റിയുടെ സെക്രട്ടറിയായി നിയമിതയായ നിലവിലെ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റിയിലെ ഉപാധ്യക്ഷയായ കണ്ണൂർ സ്വദേശിനിയാണ്. യൂത്ത് കോൺഗ്രസ് സമരമുഖങ്ങളിലെ തീപ്പൊരി സാന്നിധ്യമാണ് കണ്ണൂർക്കാരിയായ ഷിബിന. അരിതയെ പോലെ തന്നെ KC വേണുഗോപാലുമായി ഏറെ അടുത്തു നിൽക്കുന്ന ഒരു വ്യക്തിത്വം കൂടിയാണ് ഷിബിനയുടേത്. അതിനാൽ തന്നെ അരിതാ ബാബുവിനൊപ്പം ഷിബിനയുടെ പേരും സജീവമായി തന്നെ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷ പദവിയിലേക്ക് പാർട്ടി വൃത്തങ്ങളിൽ പരിഗണനയായി ഉയർന്നു വരുന്നുണ്ടെന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ആലപ്പുഴ ജില്ലയിൽ നിന്ന് തന്നെയുള്ള മറ്റൊരു യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ഭാരവാഹിയായ വനിതയുടെ പേരാണ് മൂന്നാമതായി ഈ പട്ടികയിൽ ഉയർന്നു കേൾക്കുന്നത്.
RV സ്നേഹ എന്ന യൂത്ത് കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറിയായ ഈ യുവതി ഇപ്പോൾ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം കൂടിയാണ്. നേരത്തെ KM അഭിജിത്തിന്റെ കാലത്ത് KSU സംസ്ഥാന കമ്മിറ്റിയിലെ ഉപാധ്യക്ഷ കൂടിയായിരുന്നു RV സ്നേഹ. സ്നേഹയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഈ ആരോപണങ്ങളുടെ പശ്ചാത്തലത്തിൽ ആദ്യമായി പാർട്ടിയുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ, യൂത്ത് കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റിയുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ പ്രതിഷേധ സ്വരമുയർത്തിയതും സ്നേഹയായിരുന്നു. താൻ തെറ്റുകാരനല്ല എങ്കിൽ മാനനഷ്ട കേസ് കൊടുക്കാനുള്ള ആർജവം രാഹുൽ കാണിക്കണമെന്നും താൻ തെറ്റുകാരനാണെങ്കിൽ പദവി ഒഴിയാനുള്ള മാന്യത രാഹുൽ കാണിക്കണമെന്നുമാണ് സ്നേഹ തന്റെ ശബ്ദ സന്ദേശത്തിലൂടെ സംഘടനയുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ വ്യക്തമാക്കിയത്. ഇതിനെല്ലാം അപ്പുറം വെറുതെ ഇരുന്ന് ന്യായീകരിക്കുവാൻ ഇനി സാധിക്കില്ല എന്ന കർശനമായ നിലപാടും സ്നേഹ പ്രഖ്യാപിച്ചിരുന്നു. ഈ പട്ടികയിലെ അവസാന പേരുകാരി എന്ന് പറയുന്നത് സമൂഹ മാധ്യമങ്ങളിൽ സജീവമായിട്ടുള്ള ഡോക്ടർ സോയ ജോസഫാണ്. നിലവിലെ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റിയിൽ അവർ സെക്രട്ടറിയായി പ്രവർത്തിച്ചു വരുന്നുണ്ട്. 2026 അസംബ്ലി തെരഞ്ഞെടുപ്പിൽ തൃശൂർ ജില്ലയിലെ ഏതെങ്കിലും ഒരു മണ്ഡലത്തിൽ നിന്ന് സോയ ജോസഫ് സ്ഥാനാർത്ഥിയാകുമെന്നും വ്യാപകമായി അഭ്യൂഹങ്ങൾ പരക്കുന്നുണ്ട്. ഒരു തീപ്പൊരി നേതാവെന്ന നിലയിൽ രൂക്ഷമായ പ്രതികരണങ്ങൾ ഇടതുപക്ഷത്തിനും CPM-നും മുഖ്യമന്ത്രി പിണറായി വിജയനുമെതിരെ നടത്തി ശ്രദ്ധ പിടിച്ചു പറ്റിയിട്ടുള്ള ഒരു വ്യക്തിത്വം കൂടിയാണ് സോയ ജോസഫ്. ഉന്നതമായ വിദ്യാഭ്യാസ യോഗ്യതയും അധ്യാപിക എന്ന ആനുകൂല്യവും സോയയെ ഈ പദവിയിലേക്ക് പരിഗണിക്കുവാനുള്ള ശക്തമായ മാനദണ്ഡങ്ങളുമായി തീരുന്നു. കേരളത്തിലെ കോൺഗ്രസിനെ സംബന്ധിച്ച് പറയുമ്പോൾ KPCCയുടെ അധ്യക്ഷ പദവിയിലോ യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷ പദവിയിലോ KSUവിന്റെ അധ്യക്ഷ പദവിയിലോ ഇതുവരെ വനിതകളാരും എത്തിയിട്ടില്ല എന്ന കാര്യം ശ്രദ്ധേയമാണ്. 2029 നടക്കാൻ പോകുന്ന പാർലമെന്റ് തെരഞ്ഞെടുപ്പിലും 2031 കേരളത്തിൽ നടക്കാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 33% വനിതാ സംവരണം ഏർപ്പെടുത്തുവാൻ സാധ്യതകൾ ശക്തമായിരിക്കെ സംസ്ഥാന യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷ പദവിയിലേക്ക് ഒരു വനിതാ നേതാവിനെ കൊണ്ടുവരണമെന്ന അഭിപ്രായത്തിന് പാർട്ടിക്കുള്ളിൽ ശക്തിയേറി വരികയാണ്. ഇതാണ് അതിനേറ്റവും അനുയോജ്യമായ സമയമെന്നും അഭിപ്രായ പ്രകടനങ്ങൾ ഉയർന്നു വരുന്നുണ്ട്. എല്ലാത്തിലും ഉപരിയായി രാഹുൽ മാങ്കൂട്ടം നേരിട്ട ഗുരുതരമായ ആരോപണങ്ങളുടെ പശ്ചാത്തലത്തിൽ യൂത്ത് കോൺഗ്രസ് ഒരു സ്ത്രീ സൗഹാർദ്ദ സ്ത്രീ സുരക്ഷിത സംഘടനയാണ് എന്ന് ബോധ്യപ്പെടുത്തുവാൻ കൂടിയും ഇത്തരമൊരു തീരുമാനം സഹായിക്കുമെന്ന ചിന്തയും പാർട്ടി നേതൃത്വത്തിനുള്ളിൽ സജീവമാകുന്നു. ഏതായാലും ഈ രാഷ്ട്രീയ ചിന്തകൾ പ്രേക്ഷകരുമായി പങ്കുവെച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. കൂടുതൽ രാഷ്ട്രീയ വാർത്തകൾക്കും വിശകലനങ്ങൾക്കുമായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.